സഭയ്ക്കും പാർട്ടിക്കുമിടയിൽ പാലമായി കണ്ട് ബി ജെ പി കേന്ദ്രമന്ത്രി സ്ഥാനം നൽകിയ ജോർജ് കുര്യന് കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുന്നത് തമാശയാണ്. chattisgarh വിഷയത്തിലെ ചോദ്യങ്ങൾക്കെല്ലാം പരിഹാസവും പുച്ഛമായിരുന്നു മറുപടി. കന്യാസ്ത്രീകളെ പിടികൂടിയത് ബി ജെ പി സർക്കാരല്ല, ടി ടി ആണെന്ന വിചിത്രവാദവും മന്ത്രിയിൽ നിന്നുണ്ടായി. മന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചായിരുന്നു പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം.
ഏതാ ഏതാ ചാനല്? എൻ്റെ അമ്മോ, റിപ്പോർട്ടർ എടാ അവിടെ തകർക്കടാ. ആ അവൻ അവിടെ തകർത്തിട്ടിട്ട് ഇവിടെ തകർത്തു യുദ്ധമേ. മറ്റേവൻ ഇവിടെ തകർത്തിക്കോ, മറ്റേ അങ്ങോട്ട് തകർക്കാൻ പറഞ്ഞ ചാനലല്ലേ.
ഒന്നല്ലെങ്കിൽ പരിഹാസം, അല്ലെങ്കിൽ പുച്ഛം, അതുമല്ലെങ്കിൽ ബബ്ബബ്ബ, പിന്നെ കുറച്ച് മണ്ടത്തരവും. ജോർജ് കുര്യൻ മാധ്യമങ്ങളെ കണ്ട ഇരുപത്തഞ്ച് മിനിറ്റിനെ ചുരുക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ പറയാം.
നിങ്ങൾക്ക് കേക്ക് വേണോ?
ഞങ്ങൾ
നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ പറയാം.
മന്ത്രി ഏമാനോട് ചോദ്യം ചോദിക്കുമ്പോൾ ചിരിച്ചോണ്ട് ചോദിക്കണം പോലും.
ദേഷ്യം പണ്ടോ പണ്ടോ എന്തൊരു ദേഷ്യം. ചിരിച്ച ചിരിച്ച് ചിരിച്ചോണ്ട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ ആ പറഞ്ഞു പറഞ്ഞു.
ചോദിച്ചതെന്ത്, ഉത്തരമെന്ത്?
സഭയിൽ ഉണ്ടാക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, അല്ലാതെ എന്താ?
ആണ്, അതാണ് അതാണ് ചോദിച്ചത്. അപ്പോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ലേ ഊണോന്നിക്കല്ലേ? ആ അല്ലേ ഊട്ടി ഉറപ്പ്.
ഊട്ടി ഉറപ്പിക്കുക, അത് ഉണ്ണുകയല്ല മീൻസ് മലയാളം മനസ്സിൽ ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാൻ പറ്റാത്തതായിരിക്കും.
ആ ആ ആ അത് അതറിയാൻ മേലാത്തണ്ടാ.
ആ കുറച്ച് മലയാളം മാറിപ്പോയതായിരിക്കാം.
ഊട്ടുക എന്ന് പറഞ്ഞാൽ അറിയാമോ?
ഊട്ടി ഉറപ്പിക്കുക എന്ന് ആ അല്ല അല്ല അല്ല
ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
അറസ്റ്റ് ചെയ്തത് chattisgarh ഇലെ ബി ജെ പി സർക്കാരല്ല പോലും, പിന്നെ ആരാണെന്ന് മന്ത്രി പറഞ്ഞു തരും.
ബി ജെ പി അല്ല, ബി ജെ പി അല്ല, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല പിടിച്ച് പുറത്തിട്ടത്, അകത്തിട്ടത്.
അവിടെ പിന്നെ ഭരിക്കുന്ന ആരാണ്? അവിടെ ഭരിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണോ? സി പി എം ആണോ? പിന്നെ ആരാണ്? പിന്നെ ആരാണ്?
അവിടെ കുട്ടികളെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ഒരു ടി ടി ആണ്, ഒരു ടി ടി ആണ്.
ഉത്തരം മുട്ടിയാൽ പിന്നെ ഇതാണ് രീതി.
നിങ്ങളെവിടെ ഉണ്ടായിരുന്നോ? ഇതാ ഇതാ reporter TV മാത്രം, reporter TV മാത്രം ആദ്യമായിട്ട് പറയുന്നു. മിനിസ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എഴുതിക്കോ എഴുതിക്കോ.
മിസ്റ്റർ, അവിടെ അവിടെ പോലീസ് പോലീസ് അവിടെ
റിപ്പോർട്ടർ ടി വിയുടെ ആദ്യത്തെ ആദ്യം reporter TV പറയുന്നു.
അവിടെ പോലീസ് അവിടെ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന ആരാണ്? ബജ്രംഗ് ദളാണോ?
തെളിവ് വന്നപ്പോൾ മന്ത്രി ഓടി.
ആ
മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിനിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഏ ഹിന്ദി എനിക്കറിയത്തില്ല. ഹിന്ദി എവിടെ അറിയാൻ?
കേക്കണം കേക്കണം, അല്ലാതെ അങ്ങ് പറഞ്ഞ പോലെ. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.